ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കാൻ മുഖ്യമന്ത്രി വിളിച്ച യോഗത്തിൽ തീരുമാനമായി. തോട് വൃത്തിയാക്കലെന്നും എന്ന് തുടങ്ങുമെന്നുള്ളതിൽ അനിശ്ചിതത്വം തുടരുകയാണ്. റെയിൽവേയും ഇറിഗേഷൻ വകുപ്പും തമ്മിലുള്ള തർക്കത്തിന് ഇനിയും പരിഹാരമായിട്ടില്ല. പരസ്പരം കരാറിലേർപ്പെട്ട് ഉപകരണങ്ങൾ സ്വന്തം നിലയ്ക്ക് വാങ്ങി ഇറിഗേഷൻ വകുപ്പ് ശുചീകരണ പ്രവർത്തികൾ നടത്തുമെന്നാണ് വിവരം. വിശദാംശങ്ങളുമായി അഭിജിത് ജയൻ ചേരുന്നുണ്ട്. അഭിജിത് ജയൻ, തലസ്ഥാന നഗരവാസികളുടെ ഒരു ശാപമാണ് വേണമെങ്കിൽ ആമയിഴഞ്ചാൻ തോടെന്ന് വേണമെങ്കിൽ പറയാം. കാരണം എപ്പോഴും അതിൽ മാലിന്യവും അതുമായി ബന്ധപ്പെട്ട തർക്കങ്ങളും വിവാദങ്ങളും ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ഒരു സാധു മനുഷ്യന്റെ ജീവൻ വരെ ആ തോട്ടിൽ മാലിന്യ കൂമ്പാരത്തിനിടയിൽ നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥ വരെ എത്തി. അതിൽ സർക്കാരിന്റെയും അതോടൊപ്പം തന്നെ റെയിൽവേയുടെയും കോർപ്പറേഷന്റെയും എല്ലാം അനാസ്ഥയുണ്ടെന്ന് ആരോപണവും ശക്തമാണ്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു തോട് വൃത്തിയാക്കുക എന്നുള്ളത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം മുഖച്ഛായയും കൂടി നന്നാക്കാനുള്ളൊരു മാർഗമാണ്. കാരണം ഇത് വൃത്തിയാക്കിയാൽ ഒരുവിധം ആരോപണങ്ങളിൽ നിന്നും അല്ലെങ്കിൽ വിവാദങ്ങളിൽ നിന്നെല്ലാം സർക്കാരിന് രക്ഷപ്പെടാനും സാധിക്കും. റെയിൽവേക്ക് ആ ഒരു പ്രശ്നമില്ല. കാരണം റെയിൽവേ ഒരു കേന്ദ്ര സർക്കാർ സ്ഥാപനമായതുകൊണ്ട് അവർക്ക് ഈ ഒരു വിവാദങ്ങളിലൊന്നും കൈകടത്തേണ്ട ആവശ്യവുമില്ല. അപ്പോൾ സർക്കാരിനാണ് ഇതിന്റെ എല്ലാ പരിപൂർണ ചുമതലയും അതോടൊപ്പം തന്നെ വിവാദങ്ങളെല്ലാം സർക്കാരിന് നേർക്കായിരിക്കും വരുന്നതും. അപ്പോൾ ഇപ്പോൾ ഈ വൃത്തിയാക്കൽ എന്ന് തുടങ്ങുമെന്നോ അല്ലെങ്കിൽ അതിന്റെ മറ്റ് വിശദാംശങ്ങൾ എന്താണെന്ന് വല്ല അറിവുമുണ്ടോ?
അരോമൽ, ഏതായാലും ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കാൻ ഉടൻ തന്നെ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിരിക്കുന്ന ഒരു ഘട്ടം തന്നെയാണുള്ളത്. അതിൽ തന്നെ വൃത്തിയാക്കൽ എന്ന് തുടങ്ങുമെന്നുള്ള കാര്യത്തിലാണ് ഇപ്പോൾ അനിശ്ചിതത്വം നിലനിൽക്കുന്ന ഒരു ഘട്ടം കൂടിയുള്ളത്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ഓൺലൈനായി ഒരു യോഗം വിളിച്ചിരുന്നു. ഇതിലാണ് കർശന നിർദ്ദേശം നൽകിയത്. നിരോധിത പ്ലാസ്റ്റിക് ക്യാരി ബാഗുകളോ ഉൽപ്പന്നങ്ങളോ ഒന്നും തന്നെ ഇനി തോട്ടിലേക്ക് വലിച്ചെറിയാൻ പാടില്ല, ഇവർക്കെതിരെ കർശന നടപടിയെടുക്കും എന്നതടക്കമുള്ള നിർദ്ദേശങ്ങൾ മുഖ്യമന്ത്രി നൽകി. മാത്രമല്ല, 40ഓളം വരുന്ന AI ക്യാമറകൾ അധികമായി സ്ഥാപിക്കും. ഈ ക്യാമറകളെ പോലീസ് കൺട്രോൾ റൂമുമായി ബന്ധിപ്പിച്ചുകൊണ്ട് കർക്കശമായിട്ടുള്ള നടപടി ഇത്തരത്തിൽ ഈ തോട്ടിലേക്ക് മാലിന്യങ്ങളും ഒപ്പം തന്നെ പ്ലാസ്റ്റിക്കുകളും വലിച്ചെറിയുന്നവർക്കെതിരെ ഉണ്ടാകും എന്നുള്ള ഒരു മുന്നറിയിപ്പ് കഴിഞ്ഞ ദിവസത്തെ യോഗത്തിൽ നൽകിയിരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോഴും തോട് എന്ന് വൃത്തിയാക്കി തുടങ്ങും, അല്ലെങ്കിൽ ഇത് സമയബന്ധമായി ഇതിന്റെ ഈ വൃത്തിയാക്കൽ പൂർത്തിയാക്കാൻ കഴിയുമോ എന്നുള്ള കാര്യത്തിൽ ഉൾപ്പെടെ അനിശ്ചിതത്വം നിലനിൽക്കുന്ന ഒരു ഘട്ടം തന്നെയാണ് ഉള്ളത് ആരോമൽ എന്നതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് പങ്കുവയ്ക്കാൻ കഴിയുന്നത്. കാരണം ആദ്യം മുതൽ തന്നെ ഈ റെയിൽവേയുമായി ബന്ധപ്പെട്ട് റെയിൽവേയും കോർപ്പറേഷനും ഇറിഗേഷൻ വകുപ്പും ഉൾപ്പെടെയുള്ളവർ ഇതുമായി ബന്ധപ്പെട്ടുള്ള പഴിചാരലുകൾ തുടരുന്ന ഒരു ഘട്ടം തന്നെയാണ് ഉണ്ടാവുകയും ചെയ്തത്. റെയിൽവേ പ്രധാനമായും തന്നെ പറയുന്നത് അവർ ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് ഈ തോട് വൃത്തിയാക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾക്കായി അവർക്ക് മതിയായ സംവിധാനങ്ങളില്ല, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള ക്രമീകരണങ്ങൾക്ക് വേണ്ടി അവർക്ക് മതിയായ ഉപകരണങ്ങളൊന്നും തന്നെ ഇല്ല, അത് ഇറിഗേഷൻ വകുപ്പിൻ്റെ ചുമതലയാണെന്ന് പറഞ്ഞ് റെയിൽവേ പൂർണ്ണമായും ആ ഉത്തരവാദിത്വത്തിൽ നിന്ന് കൈകഴുകുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടിരുന്ന ഒരു ഘട്ടം കൂടി ഉണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ ഇത് ഇറിഗേഷനാണ് ഇതിൻ്റെ ചുമതലയെന്ന് റെയിൽവേ പറയുമ്പോൾ ഇറിഗേഷൻ തങ്ങൾ പറയുന്നത് റെയിൽവേക്ക് കൂടി ഇതിൻ്റെ ചുമതലയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇറിഗേഷനിൽ മതിയായ ഉദ്യോഗസ്ഥർ ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നിർവഹിക്കാനായില്ല. മാത്രമല്ല മതിയായ ഉപകരണങ്ങൾ കൂടി അവർക്കില്ലാത്തൊരു സാഹചര്യം കൂടിയുണ്ട്. ഇതിനുള്ള പണം കണ്ടെത്തി റെയിൽവേ നൽകുകയാണെങ്കിൽ ഒരു പക്ഷേ അതിൻ്റെ ശുചീകരണ പ്രവർത്തനങ്ങളുമായി ഇറിഗേഷൻ വകുപ്പ് സഹകരിക്കാം എന്നുള്ള കാര്യവും അവർ പറയുന്ന ഒരു ഘട്ടം കൂടിയുണ്ട്.
എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോഴും നഗരസഭ പ്രധാനമായും തന്നെ വ്യക്തമാക്കുന്നത് ഇതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വമുള്ളത് അത് റെയിൽവേക്ക് തന്നെയാണ്. ശുചീകരണ പ്രവർത്തനങ്ങൾ അവർ കൃത്യസമയത്ത് നടത്താത്തത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്ന ഒരു ഘട്ടം പോലും ഉണ്ടായത് എന്നുള്ളത് ഏതായാലും കോർപ്പറേഷൻ കൂടി പറയുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അങ്ങനെ പരസ്പരം ഈ പഴിചാരലുകൾ തുടരുന്ന ഒരു ഘട്ടം തന്നെയാണുള്ളത്. ആദ്യഘട്ടത്തിൽ നമുക്കറിയാം, ഈ ആമയിഴഞ്ചാൻ തോട്ടിൽ ശുചീകരണ തൊഴിലാളിയായിട്ടുള്ള ജോയി മരിച്ച സംഭവം, അതിന് പിന്നാലെ തന്നെ പരസ്പര പഴിചാരലുകൾ, രാഷ്ട്രീയ വിവാദങ്ങൾ, അതോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥ തലത്തിലെ വീഴ്ചകൾ ഉൾപ്പെടെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതാണ്. കോർപ്പറേഷനും റെയിൽവേക്കും ഇറിഗേഷൻ വകുപ്പിനും അങ്ങനെ സർക്കാർ സംവിധാനങ്ങൾക്കാകെ തന്നെ ഇതിൻ്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല എന്നുള്ളത് നമുക്ക് വീണ്ടും ആവർത്തിച്ച് പറയാൻ കഴിയുന്നുണ്ട്. പക്ഷേ തോട് ഉടൻ വൃത്തിയാക്കണമെന്ന് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകുമ്പോൾ അത് എത്രത്തോളം സമയബന്ധമായി പൂർത്തിയാക്കാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ അനിശ്ചിതത്വം നിലനിൽക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിനോടനുബന്ധമായി പറയേണ്ടത്, മരിച്ച ജോയിയുടെ കുടുംബത്തിന് സ്വന്തമായി വീട്ടിലേക്കുള്ള വഴിയില്ല. അത് മാത്രമല്ല, നല്ലൊരു വീട് കൂടി ഇല്ലാത്തൊരു സാഹചര്യം കൂടിയുണ്ട്. വീട് വച്ച് നൽകുന്നതടക്കമുള്ള കാര്യങ്ങൾ കോർപ്പറേഷൻ ഏറ്റെടുത്ത് നടത്തുമെന്ന് മേയർ ആര്യ രാജേന്ദ്രൻ നേരത്തെ തന്നെ പറയുകയും ചെയ്തിരുന്നു. ഇന്നിതുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം നഗരസഭയിൽ ഒരു യോഗം കൂടി ചേരുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ടുള്ള രാഷ്ട്രീയ വിവാദങ്ങൾ ഒരു ഭാഗത്ത് കത്തി നിൽക്കുന്നൊരു സാഹചര്യം കൂടിയുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്, BJPയുടെ ഒരു മാർച്ച് കോർപ്പറേഷനിലേക്ക് വന്നിരുന്നു. പോലീസും സമരക്കാരും തമ്മിൽ ഉന്തും തള്ളുമാവുകയും പിന്നീട് 5 തവണയോളം പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുന്നൊരു ഘട്ടം പോലും ഉണ്ടാവുകയും ചെയ്തിരുന്നു. അതിന് തൊട്ട് മുൻപിലത്തെ ദിവസം മേയറുടെ ഓഫീസ് ഉപരോധിച്ച് BJP councillor തങ്ങളുടെ പ്രതിഷേധം അറിയിച്ചിരുന്നു. നഗരസഭയുടെ കെടുകാര്യസ്ഥതയാണ്, നഗരസഭയുടെ അനാസ്ഥയാണ് ഈ ജോയിയുടെ മരണത്തിന് കാരണമെന്നുള്ളതാണ് BJP പ്രധാനമായും തന്നെ ആരോപിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്നിപ്പോൾ കോർപ്പറേഷനിലേക്ക് കോൺഗ്രസും ഇത്തരത്തിലൊരു മാർച്ച് സംഘടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു ഭാഗത്ത് രാഷ്ട്രീയ വിവാദങ്ങൾ പൂർണ്ണമായും കത്തി നിൽക്കുന്ന സാഹചര്യം, മറുഭാഗത്ത് ഉദ്യോഗസ്ഥ തലത്തിലെ പൂർണ്ണമായിട്ടുള്ള കെടുകാര്യസ്ഥത, വീഴ്ചകളൊക്കെ തന്നെയും നമുക്കിതുമായി ബന്ധപ്പെട്ട് പങ്കുവയ്ക്കാനും കഴിയുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.